TOP FLIGHT Cricket Malayalam പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I P L പതിനേഴാം സീസണിലെ ഇപ്പോഴത്തെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. ഗൗതം ഗംഭീറിന്റെ തിരിച്ചുവരവോടെ തകർപ്പൻ ടീമാണ് ഇപ്പോൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. പതിനൊന്ന് മത്സരങ്ങൾ കളിച്ച ടീം എട്ട് മത്സരങ്ങളിൽ വിജയം കൈവരിച്ചു. രാജസ്ഥാനും ഒപ്പത്തിനൊപ്പം പോയിന്റ് പട്ടികയിലുണ്ടെങ്കിലും റൺ റേറ്റിൽ രാജസ്ഥാന് മുകളിലാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. എല്ലാ പ്രാവശ്യവും വരുന്ന പോലെയല്ല ഈ പ്രാവശ്യത്തെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. മികച്ച ഒത്തിണക്കമുള്ളൊരു ടീമാണ്, അതെടുത്തു പറയേണ്ടതാണ്. ഗൗതം ഗംഭീർ കൊണ്ടുവന്ന മാറ്റങ്ങൾ ടീമിൽ പ്രതിഫലിക്കുന്നുണ്ട്. സുനിൽ നരേൻ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ വിജയശില്പിയായി മാറിയിരിക്കുകയാണ്. സുനിൽ നരേനെ കുറിച്ച് ശ്രേയസ് അയ്യരോട് ചോദിച്ചപ്പോൾ താരം ഇങ്ങനെയാണ് പറഞ്ഞത്: ടീമിന്റെ ബാറ്റ്സ്മാൻമാരുടെ മീറ്റിംഗിൽ സുനിൽ നരേനെ വിളിക്കാറില്ല. കാരണം താരം അടിക്കുന്ന ഓരോ റൺസും ടീമിന് ബോണസാണ്. അങ്ങനെയാണെങ്കിൽ താരം തിളങ്ങിയാൽ ടീമിന്റെ വിജയം ഉറപ്പാണ്. കൂടാതെ താരത്തിന്റെ ബോളിംഗ് പ്രകടനവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ബോളിംഗിൽ താരം വിക്കറ്റ് എടുക്കുകയും റൺസ് അധികം വിട്ടുകൊടുക്കാത്ത താരമാണ് സുനിൽ നരേൻ. ഗൗതം ഗംഭീറിന്റെ മികച്ച പ്ലാനിംഗ് ആണ് സുനിൽ നരേനെ ഓപ്പണറായിട്ട് ഇറക്കിയിട്ടുള്ളത്. ഇത് ടീമിന് വലിയ വിജയങ്ങൾ സമ്മാനിച്ചു. കൂടാതെ ലോകരാജ്യങ്ങളുടനീളം ടി ട്വന്റി കളിച്ച എക്സ്പീരിയൻസും താരത്തിനുണ്ട്. ഇതുപോലെ തന്നെയുള്ള താരമാണ് ആന്ദ്രെ റസൽ. കൂടാതെ താരത്തിന്റെ എക്സ്പീരിയൻസ് മാത്രം മതി കൊൽക്കത്തയ്ക്ക് വിജയം സമ്മാനിക്കാൻ. ലോകരാജ്യങ്ങളുടനീളം ടി ട്വന്റി ലീഗ് കളിക്കുന്ന താരമാണ് ആന്ദ്രെ റസൽ. താരവും മികച്ച ബോളിംഗ് പ്രകടനമാണ് നടത്തുന്നത്. വിക്കറ്റ് ആവശ്യമുള്ളപ്പോൾ താരം വിക്കറ്റ് നൽകുന്നു. ബാറ്റിങ്ങിലും വെടിക്കെട്ട് പ്രകടനമാണ് താരവും കാഴ്ചവെക്കുന്നത്. പവർ പ്ലേയിൽ സുനിൽ നരേന് കൂട്ടായി ഫിൽ സാൾട്ടും മികച്ച അടിത്തറ പാകുന്നതാണ് കെ കെ ആറിന്റെ വിജയങ്ങളിൽ ടീമിന് നിർണായകമാവുന്നത്. ശ്രേയസ് അയ്യരുടെ മികച്ച ക്യാപ്റ്റൻസിയും കഴിഞ്ഞ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരായ മത്സരത്തിൽ കെ കെ ആർ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് റൺസാണ് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ തട്ടകത്തിൽ അടിച്ചെടുത്തത്. കൂടാതെ ശ്രേയസ് അയ്യർ, റിങ്കു സിംഗ്, വെങ്കടേഷ് അയ്യർ, രഘുവംശി തുടങ്ങിയ താരങ്ങളെല്ലാം മികച്ച മികച്ച പിന്തുണയാണ് നൽകുന്നത്. റിങ്കു സിംഗിന്റെ പ്രകടനം മാത്രമാണ് മോശമായിട്ടുള്ളത്. I P L season ഉടനീളം റിങ്കു സിംഗിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. ബോളിംഗിൽ സുനിൽ നരേന് കൂട്ടായി വരുൺ ചക്രവർത്തിയും മികച്ച കൂട്ടുകെട്ടുണ്ടാക്കിയിട്ടുണ്ട്. കൊൽക്കത്ത കണ്ടെത്തിയ മികച്ചൊരു ഭാവി താരമാണ് ഹർഷിത് റാണ. മികച്ച പിന്തുണയാണ് മിച്ചൽ സ്റ്റാർക്കിന് താരം നൽകുന്നത്. കൂടാതെ താരം മികച്ച ബോളിംഗ് ആണ് കാഴ്ചവെക്കുന്നത്. ഈ മികച്ച ബാലൻസ് ആയ ടീമാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. സാഹചര്യങ്ങൾ മനസ്സിലാക്കി കളിക്കുന്ന താരങ്ങളാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലുള്ളത്. ലക്നൗ സൂപ്പർ ജയന്റ്സിനെ തകർത്ത് പോയിന്റ് പട്ടികയിൽ ഒന്നാമതെത്തിയിരിക്കുകയാണ് കൊൽക്കത്ത. രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി പതിനാലിലും I P L ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ചരിത്രം ആവർത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.